നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. അമ്മയ്ക്ക് വേണ്ടി ആറ്റുകാൽ അമ്മയുടെ തിരു സന്നിധിയിലെത്തുന്ന ലക്ഷങ്ങളോളം വരുന്ന സ്ത്രീജനങ്ങളുടെ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രത്തെ മുൻപേ മുതൽ പറയാറുള്ളത്. ഒരു വികാരമാണ് ആറ്റുകാൽ പൊങ്കാല. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ നിറയുന്നത് ആറ്റുകാൽ പൊങ്കാല ദിനത്തിൽ. അതുകൊണ്ടാണ് നിരവധി ലക്ഷം സ്ത്രീ ഭക്തർ തിരുവനന്തപുരത്ത് പൊങ്കാലയിടുവാൻ എത്തുന്നത്. തിരുവനന്തപുരത്തെ ഭക്തർ പ്രാദേശികമായി ആഘോഷിച്ച ഈ ഒരു ഉത്സവം വലിയ ഉത്സവമാവുവാൻ കാരണവും ആറ്റുകാലമ്മയുടെ അനുഗ്രഹമാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. ആറ്റുകാൽ പൊങ്കാല ദിനത്തിലും ആശാവർക്കർമാരുടെ സമരം നമ്മുടെ സെക്രട്ടേറിയറ്റിൽ തുടരുകയാണ്. ആശാവർക്കർമാരുടെ ഈ സമരം അമ്പത് ദിവസം പിന്നിടുമ്പോഴും അതിൻ്റെ തീവ്രത കുറയുന്നില്ല. സമരമുഖത്താണ് ആശമാർ. ഈ സമയത്താണ് ആറ്റുകാൽ പൊങ്കാലയും എത്തിയിരിക്കുന്നത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പൊങ്കാല ഇടുവാനുള്ള സൗകര്യവും തിരുവനന്തപുരത്തെ ബി ജെ പി ഒരുക്കിയിരുന്നു. ഇന്നലെ തന്നെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പൊങ്കാല കിറ്റുകൾ ഇവർക്ക് നൽകിയിരുന്നു. ഇത് തന്നെ വലിയ ഒരു വാർത്തയായി. ബി ജെ പിയുടെ ഒരു കിടിലം നീക്കമാണ് ഇത് എന്നുള്ളതാണ് പലരും വിലയിരുത്തുന്നത്. പൊങ്കാല ഒരു ദേശീയ വികാരമാണെങ്കിൽ ആ വികാരത്തെ കൃത്യമായ രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി മുന്നോട്ട് പോകുവാൻ സമരം ചെയ്യുന്നവർക്കുള്ള എല്ലാ സൗകര്യവും ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതും വലിയ വാർത്ത തന്നെയായിരുന്നു. തിരുവനന്തപുരം നഗരസഭ എന്ന് പറയുന്നത് ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു നഗരസഭയാണ്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്തും ബി ജെ പി ഉറപ്പിച്ചതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പക്ഷേ ലഭിക്കാതെ പോയ കോർപ്പറേഷൻ ഈ കുറി പിടിക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുമ്പോഴാണ് ഈ ആശാസമരവും പൊങ്കാലയും ഒരുമിച്ചെത്തുന്നത്. സമരക്കാരുടെ വികാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള കിടിലൻ പ്രവർത്തനങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് എത്തുന്നത്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലേക്കും ഇതിന് വലിയ വാർത്താ പ്രാധാന്യവും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ അല്ലാതെ മറ്റ് മാധ്യമങ്ങളൊന്നും ഇതിനെ കൃത്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. കേന്ദ്ര സഹമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപി മൂന്നോ നാലോ തവണ ഈ ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചിരുന്നു. ഇപ്പോഴും തിരുവനന്തപുരത്ത് സുരേഷ് ഗോപി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മറ്റ് ബി ജെ പിയുടെ നേതാക്കന്മാരും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പ്രാദേശിക നേതാക്കന്മാരും അവിടെ സജീവമായി രംഗത്തുണ്ട്. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഈ സമരത്തിനോടൊപ്പം ബി ജെ പി നിൽക്കുന്നു എന്ന് പറയുന്നത് കോൺഗ്രസിനും സി പി എമ്മിനും വലിയ ഒരു അടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുവാൻ വിളിച്ചിരുന്നു. മുഖ്യമന്ത്രിയും അത് ഒരു അനുഭാവ പ്രതികരണമായാണ് കേട്ടത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഡൽഹിയിലിരിക്കുന്ന മുഖ്യമന്ത്രി ഇന്ന് വൈകുന്നേരം നമ്മുടെ നാട്ടിലെത്തിയാൽ ഈ സമരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ സെറ്റിൽമെന്റ് ആക്കിയാലും അതിൻ്റെ ഗുണം ബി ജെ പിക്ക് തന്നെയാണ്. കാരണം ഈ ആറ്റുകാൽ പൊങ്കാല എന്ന വലിയ മഹോത്സവത്തിൽ പോലും ആശാവർക്കർമാരെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്കൊപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിൽ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുവാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നാണ് പല നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഈ സർക്കാരിന് തലവേദന സൃഷ്ടിച്ച ആശാവർക്കർമാരുടെ സമരം എങ്ങനെയെങ്കിലും പരിഹരിക്കാനായി സർക്കാരും മുഖ്യമന്ത്രിയും ശ്രമിക്കുമ്പോഴും നമ്മുടെ പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി പിന്നോട്ടില്ല. ഇന്ന് ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് അവരൊരു മുഖപത്രവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ മുഖപത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുമുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് സി പി എം മുഖപത്രമായ ദേശാഭിമാനി ഉന്നയിക്കുന്നത്. സമര നേതൃത്വം അടിക്കടി ആവശ്യങ്ങൾ മാറ്റുന്നുവെന്നും സമരത്തിന്റെ പൊള്ളത്തരം ഓരോ ദിവസം കഴിയുമ്പോഴും പുറത്തു വരുന്നുവെന്നുമാണ് മുഖപ്രസംഗം പറയുന്നത്. ഇത്രയും പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പി പ്രതിനിധികളെയാണ് തിരുവനന്തപുരത്ത് ആശമാരുടെ പേരിൽ നടക്കുന്ന സമരത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നതെന്നും മുഖപത്രം പറയുന്നു. കേന്ദ്രത്തിനാണ് ഉത്തരവാദിത്തമെന്ന് ഇപ്പോഴും ദേശാഭിമാനി പറഞ്ഞു വയ്ക്കുന്നു. കേന്ദ്രത്തിൻ്റെതാണോ കേരളത്തിൻ്റെതാണോ എന്നുള്ളതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സമരം എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ കേരളത്തിൻ്റെ സർക്കാരും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ. ഇതിനുള്ള കാര്യവും വ്യക്തമാണ്. ബി ജെ പി കൃത്യമായ രീതിയിൽ രാഷ്ട്രീയമായ രീതിയിൽ മുനമ്പത്ത് എങ്ങനെ പ്രവർത്തിച്ചു അതേ രീതിയിൽ ആറ്റുകാൽ പൊങ്കാലയും ആശാവർക്കർമാരുടെ സമരവും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇത് എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി എന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും. ഈ സമയത്തും ദേശാഭിമാനി ദേശാഭിമാനിയുടെ തനത് ശൈലി മറക്കുന്നില്ല എന്നുള്ളതും സർക്കാരിന് തലവേദനയാണ്.